അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഭാര്യ ഹാജറ റളിയല്ലാഹു അൻഹയെയും മുലകുടി പ്രായത്തിലുള്ള ഇസ്മാഈലിനെയും ജനവാസമില്ലാത്ത ജലമാർഗമില്ലാത്ത കഅബയുടെ പരിസരത്ത് കൊണ്ടുവന്ന് താമസിപ്പിച്ചു. ദിവസങ്ങൾ പലത് കടന്നപ്പോൾ ഹാജറ റളിയല്ലാഹു അൻഹയുടെ കയ്യിലുണ്ടായിരുന്ന കാരക്കയും വെള്ളവും തീർന്നു. ദിവസങ്ങളോളമായി ഭക്ഷണം കഴിച്ചിട്ടും വെള്ളം കുടിച്ചിട്ടും മുലപ്പാൽ വറ്റിയതിനാൽ ഇസ്മായിൽ കരയാൻ തുടങ്ങി. ഹാജറ റളിയല്ലാഹു അൻഹ വെള്ളമന്വേഷിക്കാൻ പിഞ്ചോമന മകൻ ഇസ്മായിലിനെ നിലത്ത് കിടത്തി. സൊഫാ മലയിലേക്ക് ഓടി. ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കി, ആരുമില്ല. കുട്ടിയെക്കുറിച്ചോർത്തപ്പോൾ സൊഫയിൽ നിന്നും മർവയിലേക്ക് ഓടി. മകൻ സുരക്ഷിതനാണ്, പക്ഷേ വെള്ളം കിട്ടിയില്ല. വീണ്ടും സൊഫാ മലയിലേക്ക് വെള്ളമന്വേഷിച്ചോടി, രക്ഷയില്ല, ആരെയും കാണുന്നില്ല. അങ്ങനെ സൊഫയിൽ നിന്നും മർവയിലേക്കും മർവയിൽ നിന്നും സൊഫയിലേക്കും 7 പ്രാവശ്യം ഹാജറ റളിയല്ലാഹു തആല അൻഹ ഓടി. യാത്രക്കാരെ ആരെയും കണ്ടില്ല, വെള്ളവും കിട്ടിയില്ല. അതാ 7-ാം പ്രാവശ്യം സൊഫാ മലയിൽ നിൽക്കുമ്പോൾ മകൻ ഇസ്മായിൽ കിടന്ന് കാലിട്ടടിച്ച സ്ഥലത്ത് ഒരു കളകളാരവ ശബ്ദം കേൾക്കുന്നു. അടുത്തു വന്ന് നോക്കുമ്പോൾ ഭൂമിയിൽ നിന്നും ഉറവ പൊട്ടി നിർഗളിക്കുകയാണ്. അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് വെള്ളം കുടിച്ച് ദാഹവും വിശപ്പുമകറ്റി. വെള്ളം വീണ്ടും നിർഗളിക്കുകയാണ്. ഹാജറ റളിയല്ലാഹു അൻഹ മണ്ണുകൊണ്ട് വെള്ളം കെട്ടി നിർത്തി. സമീ സമീ, മതി മതി, അതേ സംസം എന്ന് പറഞ്ഞു. വെളിയിലേക്കുള്ള ഒഴുക്ക് നിലച്ചു. വിശ്വാസത്തിന്റെ പ്രതിഫലമായി, ത്യാഗത്തിന്റെ ഓർമ്മയ്ക്കായി അള്ളാഹു ഹാജറ റളിയല്ലാഹു അൻഹയ്ക്കും മകൻ ഇസ്മായിലിനും നൽകിയ നീരുറവ സംസം.